ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നത്, സുഖമല്ലേ? ഇതാ നിങ്ങൾ നോക്കൂ, ഇതാ ഇത് ആപ്പിളല്ല. തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ വീട്ടിൽ വരുന്ന പലരോടും ഞാൻ ഒരു തമാശ രൂപേണ പറയുന്നതാണ്, ഇതാ ആപ്പിൾ കായ്ച്ചു. ആരും ഒന്നും ആലോചിക്കാതെ ഫസ്റ്റിൽ ചെയ്യാൻ പോകുന്നത് അവരുടെ മൊബൈൽ ഫോക്കസ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കുക ചെയ്യുക. ആപ്പിൾ കായ്ച്ചു. ഞാൻ പറഞ്ഞ പച്ച ആപ്പിളാണ് ഇത് കായ്ച്ചത്. തീർച്ചയായിട്ടും ഇത് ആപ്പിളല്ല. പലർക്കും ഇന്നറിയാതെ ഒരു പഴമാണിത്. ഇതാണ് ഒണ്ടോൻ പുളി. നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലങ്ങളിൽ വളരെ അങ്ങിങ്ങങ്ങ് ആയി കാണാൻ പറ്റിയൊരു ചെടിയായിരുന്നു ഇത്, മരമായിരുന്നു ഈ ഒണ്ടോൻ പുളി. ചെറുപ്പകാലത്തിൽ ഞാൻ ഓർക്കുന്നു, സ്കൂൾ പോകുന്ന കാലത്ത് വഴിയോരത്ത് നിന്ന് കിട്ടുന്ന ഒണ്ടോൻ്റെ മഞ്ഞക്കായ്കൾ, മഞ്ഞ അതിൽ നിന്ന് ഫസ്റ്റിൽ വീഴുന്ന അത് സ്ലേറ്റ് മായ്ക്കാനൊക്കെ ഉപയോഗിച്ചത് വളരെയധികം ഓർക്കുന്നു. ഒരു നോസ്റ്റാൾജിയായിട്ട് ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഇത് നമ്മുടെ വീട്ടിൻ്റെ തൊട്ട് മുറ്റത്ത് തന്നെ പലരും പറഞ്ഞിട്ടും നശിപ്പിക്കാതെ വെച്ചൊരു ചെടിയാണിത്. ഇത് നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്നില്ലെങ്കിലും ഇത് പുളിയായിട്ട് ഉപയോഗിക്കാം. ചില എനിക്ക് തോന്നുന്നു നീലേശ്വരം ഏതോ ഒരു ഭാഗത്ത് ഒരു ക്ഷേത്രത്തിൽ അവിടെ പ്രധാനമായിട്ട് ആ സമയത്ത് വിൽക്കുന്ന ഒരു കായയാണ് ഒണ്ടോൻ പുളി. ഇത് സുലഭമായിട്ട് അങ്ങിങ്ങൊന്നും ഇപ്പോൾ കാണാനില്ല, പക്ഷേ എൻ്റെ വീട്ടിലുണ്ട്. നശിപ്പിക്കാതെ വെച്ചൊരു ചെടിയാണ് ഇത്. നിങ്ങൾക്ക് ഉപകരിക്കുന്നു കരുതുന്നു. Thank you for watching. Bye bye.